ഹലോ, എല്ലാവർക്കും Do What You Love-ലേക്ക് സ്വാഗതം. ദേ ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതെന്താണെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. ഇത് നമ്മളെ കുഴിയാനകളുടെ വീടുകളാണ്, നിറയെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നിനും അതിന്റെ അകത്ത് കാണാനില്ല. സത്യം പറഞ്ഞ വംശനാശം നേരിട്ടെന്ന് തോന്നുന്നു. കണ്ടോ, ദേ രണ്ട് വലിയ കുഴികളിരിക്കുന്നു. നമുക്കൊന്ന് നോക്കി നോക്കാം. കുഴി മാത്രമേ ഉള്ളൂ, കുഴിയാനെ കാണാനില്ല. ഒന്ന് പറന്നു പോയോ? അതിന്റെ അകത്തില്ല. നമുക്ക് വേറെ ഒന്ന് തപ്പി നോക്കാം. രണ്ട് വിരലുകളൊക്കെ ഇട്ടാണ് ഈ കുഴിയൊക്കെ നമ്മൾ തോണ്ടാറ്. ഇതിന്റെ അകത്തും ഇല്ല. ദേ വേറൊരു ചെറുതുണ്ട്, അത് നോക്കി നോക്കാം. അതിലും ഇല്ല. വീട് മാത്രം തന്നെ വച്ചേക്കണമെന്ന് തോന്നുന്നു, ആളുകളൊന്നും കാണാനില്ല. കണ്ടോ, ഒരു കുഴിയുള്ള ആശാന്മാരൊന്നിനെയും കാണാനില്ല. അതിലുമില്ല. കണ്ടോ ഗൈസ്, വംശനാശം നേരിട്ടെന്ന് തോന്നുന്നു, ഒന്നിനെയും കാണാനില്ല. ഒരു കുഴിയും കൂടെ നമുക്കൊന്ന് റെഫർ ചെയ്ത് നോക്കാം. ആ, അതാ കിട്ടി ഗൈസ് നമ്മുടെ കുഴിയനോ. ഇതിന്റെ അകത്തുണ്ടായിരുന്നു. തൽക്കാലം ഒരു ഇലയെ വെച്ച് ഞാൻ നോക്കൂ ഗൈസ്, ഇതായിരിക്കുന്നു നമ്മുടെ കുഴിയാന. ഇത്രയും കുഴികൾ തപ്പിയതിൽ ഒന്നിലാണ് ഇത് കിട്ടിയത്. കണ്ടോ, ദേ ഇതുപോലെ ഇരിക്കും. വേറെ ഒന്നിലും കൂടെ നോക്കി നോക്കാം. കണ്ടില്ല ഗൈസ്, അതിലൊന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ കുഴിയാന എന്ന് പറയുന്ന ആ ചെറിയ കുട്ടി.
ദേ കണ്ടോ? അപ്പം മിക്കവരിലുള്ള ചോദ്യം ഇതായിരിക്കും, ഈ കുഴിയാന എന്ന് പറയുന്ന സാധനം എന്താണെന്ന്. അതെന്ന് പറയുന്നത് ഈ Antlion എന്ന് പറഞ്ഞിട്ടൊരു തുമ്പിയെ പോലത്തെ ഒരു ഷഡ്പദമുണ്ട്. അതിൻ്റെ ലാർവയാണ് ഈ കുഴിയാന എന്നാണ് പറയുന്നത്. എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയത്തില്ല. പണ്ട് ഇതുപോലെ കുഴികളൊക്കെ കാണുമ്പോൾ കുഴിയാന ഒന്ന് തപ്പി അതിൻ്റെ അകത്ത് നിന്ന് എടുത്തില്ലെങ്കിൽ ഒരു ആശ്വാസവും കാണത്തില്ല. ഇത് കാണാത്തവർക്കായിട്ടും എല്ലാം കൂടിയാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. Thank you.